കർക്കിടക മാസത്തിലെ സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാമായണം ഓരോ ദിവസവും പാരായണം ചെയ്യേണ്ട ഭാഗങ്ങളാണ്. അപ്പോൾ ഇന്ന് 29-ാം ദിവസത്തെ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 29-ാം ദിവസം പേജ് നമ്പർ 197 മുതൽ 203 വരെ. 197, വ്യോമമാർഗത്തോളം ഉത്ഥിതമായൊരു ഹോമധൂപം കണ്ടു രാവണ സോദരൻ എന്ന് തുടങ്ങുന്ന വരി മുതൽ 203-ാമത്തെ പേജിൽ നിത്യമാദിത്യ ഹൃദയമാ മന്ത്രമിത് ഉത്തമമെത്രയും ഭക്ത്യാ ജപിക്കിടൂ എന്ന് പറയുന്ന വരി വരെയാണ് 29-ാം ദിവസം വായിക്കേണ്ടത്. ഇനി 2 ദിവസം കൂടെ ആയാൽ നമ്മുടെ രാമായണ വായന പൂർത്തിയാവുന്നതാണ്. പേജ് നമ്പർ 197 ഇവിടം വരെയാണ് 28-ാം ദിവസം വായിച്ചത്. അപ്പോൾ ഇതിന്റെ അടുത്ത വരി വ്യോമമാർഗത്തോളം ഉദ്ധിതമായൊരു ഹോമധൂപം കണ്ടു രാവണ സോദരൻ എന്ന് പറയുന്ന വരി. രാവണന്റെ ഹോമവിഘ്നത്തിലാണ് ഈ വരി വരുന്നത്. 197-ാമത്തെ പേജിൽ ഈ വരി മുതലാണ് 29-ാം ദിവസം വായിച്ചു തീർക്കേണ്ടത്, വായിച്ചു തുടങ്ങേണ്ടത്. ഇനി എവിടം വരെയാണ് തീരുന്നതെന്ന് നോക്കാം. 197, 98, 99, അങ്ങനെ വന്ന് 203-ാമത്തെ പേജിൽ അഗസ്ത്യപ്രവേശനവും ആദിത്യസ്തുതിയും, അതിൽ ഇവിടെ വരെയാണ് 29-ാം ദിവസം. നിത്യമാദിത്യ ഹൃദയമാ മന്ത്രമിത് ഉത്തമമെത്രയും ഭക്തിയാ ജപിക്കിടൂ, ഇവിടെ വരെയാണ് 29-ാം ദിവസം വായിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും വായിച്ച് കഴിയാറായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഏകദേശം വായിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനിയൊരു 2-3 ദിവസം നമുക്ക് മുടങ്ങാതെ വായിക്കണമല്ലോ, അതിനു വേണ്ടി കുറച്ച് പേജ് വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഞാനങ്ങനെ കഴിഞ്ഞ ഒരു മാസമായിട്ട് വേറെ വീഡിയോകളൊന്നും ചെയ്യാതെ ഞാൻ ഇതിനു വേണ്ടി മാത്രം ആണ് ദിവസവും വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. ഓരോ ദിവസവും വായിക്കുന്നതിനുള്ള കുറച്ച് പേർക്കെങ്കിലും അല്ലെങ്കിൽ ഒരാൾക്കെങ്കിലും അത് ഉപകാരമായി എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ 29-ാം ദിവസം പേജ് നമ്പർ 197 മുതൽ 203 വരെ.